ടേബിളുമ്പോ കൊള്ളണില്ലല്ലോ, ടേബിളുമ്പോ കൊള്ളണില്ല.
ഏ
ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ അൻഷിൻ്റെ വീട്ടിൽ പോണതേ, ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോണേ. അപ്പം നല്ല അടിപൊളി ഓണസദ്യയൊക്കെ ഉണ്ടാക്കിക്കണ പറയുന്നുണ്ട്. ഓണ ശേഷം തിരുവോണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രാത്രിയായിട്ടാണ് പോയി പോണതേ. ഓള് ഇന്നലെ പോയിട്ടുണ്ട്, ഫാമിലിയൊക്കെ മൊത്തം എല്ലാവരും ഓളെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ വർക്ക് കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും അവിടെ പോയോക്കട്ടെ, ഓണ ഓണസദ്യ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ടിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ആരും ഒന്നും കരുതരുത്. ഇപ്പോൾ ഒന്നാമത് ഓല് വിരുന്ന് പോയിട്ടുണ്ട്, പിന്നെ എനിക്ക് വർക്കും കൂടി ആയപ്പോൾ ആകെ കൂടി ഒരു ബിസിയായി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ഇടാത്തത്. നാളെ മറ്റന്നാളെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓക്കെ, അവിടെ പോയിട്ട് കാണാം. അങ്ങനെ വിളമ്പിക്കൂടെ എന്നാ.
നിങ്ങൾക്ക് കുഴമ്പ്, ഇനി ഞങ്ങൾക്ക് കുഴമ്പട്ടെ.
അല്ലാ, ടേബിൾ ടേബിളുമ്പോ കൊള്ളണില്ലല്ലോ, ടേബിളുമ്പോ കൊള്ളണില്ല.
ഏ പറയ്.
പറയല് ഇജ്ജ് പറഞ്ഞാൽ മതി, ഇജ്ജ പറയണ്ടേ.
എന്ത്
വിഭവങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കേ.
വിഭവങ്ങളെന്താ എല്ലാവർക്കും അറിയാലോ. അവിയല്, പിന്നെ ബീട്രൂട്ട് കിച്ചടി, ഇമ്മ ഉണ്ടാക്കിയ പുളിയിഞ്ചി, സാ സാമ്പാറ്, കൂട്ടുകറി, കാളന്, അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ.
ആ
പിന്നെ മുളകുണ്ട്, രസമുണ്ട്, മോരുണ്ട്, പായസമുണ്ട്.
അല്ല, എന്നിട്ട് സത്യത്തിൽ ഇതൊക്കെ ഇപ്പൊ ആരുണ്ടാക്കി?
പപ്പടമുണ്ട്. ഞങ്ങളെല്ലാവരും ഉണ്ടാക്കിയില്ലമ്മ.
എന്നാ എന്നാ പിന്നെ കുഴപ്പമില്ല.
പുളിയഞ്ചി രസവും പായസവും ഞാൻ.
നിങ്ങളോ? ആ,
അങ്ങനെ ഇതാ രസം. ഇത് ആ അടിപൊളിയാണ്, രസമൊക്കെ അടിപൊളിയാണ്.
രസം രസമുണ്ടോ?
കൂട്ടുകറി നല്ല അടിപൊളിയാണ്.
ആ,
അപ്പൊ നിങ്ങൾക്കും കഴിക്കാൻ പറ്റി.
അപ്പം എനിക്കിത് എനിക്കില്ല ഫുഡ് കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചോട്ടെ കേട്ടോ. എന്നിട്ട് അഭിപ്രായം ഫസ്റ്റ് സാമ്പാറായിക്കോട്ടെ.
ഇനി പറയും ഫോണളകി.
അപ്പം സദ്യക്ക് ബീഫില്ല?
സദ്യക്ക് ബീഫില്ല. അന്നൊരു കൊസി ഉണ്ടായിനോ?
ഏ
കൊസി ഉണ്ടായിനോ ചോദിച്ചാ.
എന്ത് ബോസി ഇത് സാമ്പാർ ചോറ് ഇതൊക്കെ കൂടി ഇത് കഴിക്കൂല.
ആ ഈ സൈഡിലേക്ക് വരും. ഇനി മറ്റേ കറിയും വരാണ്ട്.
ഏത് കറി?
വേറൊരു കറി ഉണ്ട്, കായക്കറി.
കായക്കറിയോ? രാത്രി സദ്യ കഴിക്കണത്? ഉച്ചക്കല കഴിക്കണ്ടത്?
ഉച്ചക്ക് ഞങ്ങൾ അടിപൊളിയായി കഴിച്ചു. രാത്രിക്കും അടിപൊളിയായിട്ടുണ്ട്. ആ
ഞാൻ പറയണ്ടേ.
അതുണ്ട്, ഇതുണ്ട്, കൂട്ടാനുകളൊക്കെ എങ്ങനെ ഉണ്ടോ?
ഉച്ചക്ക് തന്നെ കഴിച്ചിട്ടില്ലടാ.
സൂപ്പറാ,
വെറുതെ ഇതിനെ മണക്കണതേ.
സൂപ്പറാ, ഇത് സൂപ്പറാ,
പിന്നെ ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല രസമല്ലേ കൂട്ടാനുകൾ, പല കളറും ഇങ്ങനെ അല്ലേ?
ഇത് സൂപ്പറാ. പിന്നെന്താ
ഇത് ഇമ്മ നല്ല മുന്തിരിയൊക്കെ ഇട്ടുണ്ടാക്കിയ
നമ്മൾ രാത്രി കേട്ടോ ഫുഡ് കഴിക്കണത്. ഓണ ഓണസദ്യ നമ്മൾ രാത്രി കഴിക്കണ അറിയാം. ഓലൊക്കെ ഉച്ചക്ക് നല്ല പള്ളർച്ച കഴിക്കണം.
സദ്യ ഉച്ചക്ക് പണിയേനു. അപ്പൊ ഇത് എൻ്റെ വീട്ടിലാണ് ഗൈസ്.
ഇത് എവിടെയാണ് കഴിക്കണത്?
എവിടെയാണ് നിങ്ങൾ പറയും?
നമ്മളെ സ്വന്തം അൻഷിന്റെ വീട്ടില്.
ആ സുനു ഇങ്ങനെ സെലക്ട് ചെയ്യാണ് എന്താ ഇടണ്ടോന്നില്ല. പായസം അട അടല്ല സേമിയനമ്മ.
അതെ, സേമിയനോ?
ആ.
അടയാണ്.
അടിയിൽ മീനും കൂടി.
ആ, ഇനി നാളെ നാടൻ ചിക്കനും.
നാളത്തെ ഇപ്പളാ അറിയൂ.
ഓ, നാളെ നാടൻ ചിക്കനും നെയ്ച്ചോറുണ്ടാക്കും.
മോര് വേണോ?
മോരുണ്ട്, ഇതാ പപ്പക്കളുണ്ട്.
ഒരു പിന്നെ
നല്ല പഴം, പപ്പടം.
ഇതേക്കട്ടെ. ആ പഴയ കിടന്നാണ്ട്.
സിദ്ദീഖ്, എന്റെ അമ്മായിമാക്ക് എന്തായാലും മീൻ വേണമെന്ന് പറയും.
ഇമ്മാക്ക് മീൻ വേണം, മീനില്ലാതെ പറ്റൂല. ഉച്ചക്ക് ഉണക്ക മീനാ കൂട്ടീനെ.
അമ്മാൻ്റെ മീൻ്റെ അത്ര നോട്ടെ.
ഉമ്മാക്ക് മീൻ വേണം.
അല്ലാതെ നിങ്ങളെ
സദ്യക്ക് മീൻ കൂട്ടും ഒരാൾ. മീനില്ലാതെ പറ്റൂല അത്ര.
നമുക്ക് പറഞ്ഞു ഇതെന്താ അച്ചിരി പുച്ചിരി നമുക്ക് പറ്റില്ല. നമുക്ക് നാളെ നാളെ ചിക്കൻ ബിരിയാണി നടന്നല്ലേ.
അതന്നെ.
നല്ല ഇറക്കൂലേ.
ശരിയാവില്ല.
ഇതൊക്കെ എന്താ ചപ്പും ചവറുന്ന് പറഞ്ഞില്ലേ?
രസം പറഞ്ഞു നോക്കാനിട്ടില്ലേ? ഈ മറ്റേ ഈ വാഴക്കക്കറിയും സൈഡ് പറഞ്ഞോണ്ടി ആ രസം.
ഇത് സാമ്പാർ മതി.
അപ്പം നമുക്ക് അതിൻ്റെ
ഇത് പുളിയിഞ്ചിയല്ലേ?
ആ, അതാ ഇതിലുണ്ടേ, ഇതാ.
ആ ടൂണോ?
നല്ല ഗൾഫിൽ നിന്ന് കൊടുന്ന മുന്തിരിയൊക്കെ ഇട്ടുണ്ടാക്കിക്കൊടുമ്പ.
സൂപ്പറാ.
സുനും പുളിയഞ്ചിരിയാ.
നമ്മൾ കഴിക്കണത് കഴിക്കട്ടെ ഞങ്ങള്. അത് കഴിക്കണം, ഞങ്ങൾക്ക് വേണ്ട.
ഞാൻ എനിക്ക് വിളമ്പിക്കണു. എല്ലാവരും ഇങ്ങനെ വന്നിരിക്കണുള്ളൂ കേട്ടോ ഗെയ്സ്. കുടുക്കി തന്നെ വെച്ചു.
എന്ത്?
അതെ, നമ്മൾ നാടൻ കൂട്ടാനൊക്കെ മൺകുടുക്കി തന്നെ വെക്കണതല്ലേ അതിൻ്റെ ഒരു രസം. അപ്പം അങ്ങനെ വെച്ചു. എന്നാ ഇനി
മനുഷ്യണ്ടാക്കിയ നല്ല അടിപൊളി സദ്യ കേട്ടോ.
അൻസിയോ?
ഞാൻ ഒറ്റക്കല്ല.
അൻസിയോ? ഉം.
എന്താ അനുഷ്ഠിണ്ടാക്കിയ എന്താ അല്ലേ?
അതിനെന്തോ പുളിച്ചോ. ഞാൻ വേർമിലാക്കുന്നുണ്ടാക്കി. പക്ഷെ ഇത്ര കൂട്ടാനൊന്നും ഉണ്ടാ ഇല്ല, മൂന്നെണ്ണോ നാലെണ്ണൊക്കെ. ആദ്യം തിന്നാലെ സമയമായി.
അപ്പൊ നമ്മൾ കഴിക്കട്ടെ കേട്ടോ.
ഓക്കേ.